അപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് നനകിഴങ്ങാണ് കേട്ടോ. ഇത് നനകിഴങ്ങ് നല്ല പുഴുങ്ങിയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ചുവട്ടിൽ നിന്ന്, അതായത് ഒരൊറ്റ വള്ളിയിൽ നിന്ന് കിട്ടിയ കിഴങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഹായ് മിസ്റ്ററേ, അപ്പോഴത്തേ നമുക്ക് നല്ല അടിപൊളി ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും ഇതിനൊന്ന് പുഴുങ്ങിയെടുക്കാം, പുഴുങ്ങി ഒന്ന് കഴിക്കാം. എങ്ങനെയെന്നല്ലേ, വായോ.
അപ്പോൾ നമുക്കിനി ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാമേ. അതായത് ഇതിൻ്റെ ഓരോ സൈഡിലായിട്ട് ഇതേപോലെ മണ്ണും കല്ലും മണ്ണെല്ലാം ഉണ്ട് കേട്ടോ, ചെളിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒരു കുറച്ച് സമയത്തുള്ള ഒരു പാടുണ്ട് കേട്ടോ, നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം ഇതുപോലെ നമ്മുടെ എല്ലാ പ്രാവശ്യവും ഞാനതുപോലെ എൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അത് മറ്റൊന്നല്ല കേട്ടോ, ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ പ്രാവശ്യവും ഞങ്ങളിതിൻ്റെ വിളവെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരൊറ്റ വള്ളിയിൽ. അത് ഞാൻ കുറച്ച് നമ്മുടെ അടുത്ത വർഷത്തേക്കുള്ള വിത്തിനേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുക. പിന്നെ മാക്സിമം പലരും പറയുന്നുണ്ട് കേട്ടോ, ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ചിട്ടൊരു കാര്യമാണ്, അതായത് ഇരുമ്പ് അധികം ഇതിൽ തൊടാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്. അതായത് ഇരുമ്പ് ഐറ്റം തൊട്ട് കഴിഞ്ഞാൽ എന്തോ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ, അതായത് ഒരുപക്ഷെ എന്താ അധികം വേകാതെയോ അല്ലെങ്കിൽ ചെറിയ കടുപ്പിൻ്റെയോ അങ്ങനെ എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് സംഗതി എളുപ്പമാണ് കേട്ടോ. നല്ലപോലെ ആദ്യം കഴുകിയെടുക്കുക. അതേ ഒന്ന് ഇച്ചിരി ഒന്ന് ബലം കൊടുത്തപ്പോഴത്തേക്കും ഇതേ ഒരു കിഴങ്ങ് പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ കല്ലുമണ്ണില്ലാതെ നല്ലപോലെ കഴുകി സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഐറ്റം ദേ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ.
അപ്പോൾ ഐറ്റം എന്തേ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് സെറ്റാക്കാം പെട്ടെന്ന്, വായോ.
അപ്പോൾ ഇത് ഞാനിന്ന് കുക്ക് ചെയ്തെടുക്കുന്നത് നമ്മൾ വിറകടുപ്പിലാണ്. അപ്പോൾ ഒരു ഇഡലി പാത്രത്തിലാണ് കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു പാത്രം കേട്ടോ. അപ്പോൾ ഇതുപോലെ കൈ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെറിയൊരു ബലം കൊടുത്താൽ കേട്ടോ, അതിങ്ങനെ പൊട്ടിപ്പോരുവേ. അപ്പോൾ ഇതിന് മുൻപിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം നമ്മളിതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. മുക്കിഴങ്ങ്, നനകിഴങ്ങ്, അങ്ങനെ പല ഐറ്റംസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് വാഴച്ചേമ്പ്, അങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. നമ്മളെ മധുരക്കിഴങ്ങ്, അങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെ കാച്ചിൽ, ചേന, ചേമ്പ്, അങ്ങനെ എല്ലാ ഐറ്റത്തിൻ്റെയും വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്രാവശ്യത്തെ നമ്മളെ അടിപൊളിയായിട്ട് നനകിഴങ്ങിൻ്റെ ഫസ്റ്റ് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഞാനിപ്പോൾ എടുക്കുന്നതിന് നമ്മൾ വേവിക്കുന്നത് ഇപ്പോൾ വിറകടുപ്പിൽ വെച്ചാണ്. അതായത് ഞാനിപ്പോൾ ഈ പാത്രത്തിൽ കാണിക്കുന്നെങ്കിലും നിങ്ങളിത് കുക്ക് ചെയ്തെടുക്കുന്നത് ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ടാണ്. അപ്പോൾ വെള്ളം ഒഴിക്കാതെ നിങ്ങൾക്ക് ആവിയിൽ വെച്ചുവേണമെങ്കിലും വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതേ വെള്ളം ഒഴിച്ച് നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വിറകടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് സമയത്ത് ഒരു ബുദ്ധിമുട്ടുണ്ട് വെന്തെടുക്കാനായിട്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ഇതൊന്ന് വെന്തൊന്ന് ആ ഒരു സമയമാകുമ്പോൾ ഇത് ഇതേപോലെ വെള്ളം ഒഴിക്കാതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണേ. അപ്പോൾ ഇത് ഞാൻ ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ ഇതേ നല്ലതുപോലെ വെന്ത് സെറ്റായിട്ടുണ്ടേ. ആ നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മാവ് കട്ടിയൊക്കെ ഉണ്ട്. അതായത് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. അതായത് ഈ പ്രതി വലം സൈഡിലായിട്ട് കാണുന്ന ഒരു പീസ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിൽ നിന്നിങ്ങനെ കുറച്ച് അലിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് വെന്ത് പോയിട്ടില്ല, കറക്റ്റ് വേവാണ്. അപ്പോൾ ജസ്റ്റ് വേറൊരു കമ്പോ എന്തെങ്കിലും കുഞ്ഞു കമ്പോ വെച്ചിട്ട് ഇതിൻ്റെ പുറമേ ഒരു ചെറിയ വര ആദ്യമേ വരച്ചിരുന്നു. നമുക്കിത് ഈ പുറം തോല് ഇളക്കിയെടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ.
ഇല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഇതെടുക്കുന്ന സമയത്ത് കിഴങ്ങ് നല്ല വെന്തുകൊണ്ടാണേ. ഇത് ഇതുപോലെ അല്ലെങ്കിൽ ഒന്ന് പൊട്ടി കിട്ടണം. അപ്പോൾ ഒത്തിരി വെന്ത് പോകും കേട്ടോ. അപ്പോൾ ഇത് ഇതിന് ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഈ പുറം തോലിച്ചിരി കട്ടിയുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പൊട്ടിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും കുഴപ്പമില്ല കേട്ടോ. സംഗതി വളരെ സിമ്പിളും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് ഇന്ന് ടച്ചിങ് സൈഡ് കേട്ടോ. അതായത് ഇതിൻ്റെ കൂടെ നമ്മളെ ഈ നനകിഴങ്ങിനോട് കഴിക്കാനായിട്ട് എടുക്കുന്നത് കാന്താരി മുളകാണേ. അപ്പോൾ ചങ്കന്മാരെ, തീർച്ചയായിട്ടും വൈകിട്ടൊക്കെ ഒരു നേരത്തെ നമ്മളെ ഈ ചായ കുടിയോ അല്ലെങ്കിൽ തേയിലയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിനോട് കഴിക്കാൻ ഫാമിലിയോടൊക്കെ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ കഴിക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ മറ്റ് കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വെറും ചാണകപ്പൊടി മാത്രം ഇതിൻ്റെ ഈ ഉണങ്ങിയ ഇലകളൊക്കെ മാത്രമാണ് ഇതിൻ്റെ ചുവട്ടിൽ വെച്ച് മണ്ണ് വിട്ട് നമ്മൾ നട്ടിരുന്നതാണ്. അപ്പോൾ ഈ ഐറ്റം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അടിപൊളി നല്ല കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും ചേമ്പിൻ്റെ കൂടെയും കാച്ചിൻ്റെ കൂടെയൊക്കെ എടുക്കുന്ന മെയിൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അതും നമുക്കിവിടെ ഉണ്ട് കേട്ടോ. കാന്താരിയൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഞങ്ങളത് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്ത് തീർച്ചയായിട്ടും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളെ അടുത്ത നല്ലൊരു വെടിക്കെട്ട് വീഡിയോസായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഞാൻ കഴിച്ചു തുടങ്ങി കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് ടേസ്റ്റും കാര്യങ്ങളൊന്നും പറയുന്നില്ലല്ലോ. എല്ലാ നമ്മളെ മലയാളികളുടെ വീട്ടിലും ഒരിക്കലെങ്കിലും നമ്മൾ കഴിച്ചിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. കാച്ചിൽ, ചേന, ചേമ്പ് ഇതുപോലൊരു ഐറ്റം തന്നെയാണ് ഇതും. നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എങ്കിലേ ഞങ്ങൾ ഇതുപോലത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.